ഹായ് എവരി വൺ. ഇന്ന് നമ്മൾ പുതിയതായിട്ടുള്ള ഒരു ചെറിയൊരു ഇൻഫർമേഷൻ കൂടി നിങ്ങൾക്ക് തരാം. ആ, നമ്മളുടെ കോശങ്ങൾ ബിൽഡ് ചെയ്തിട്ടുള്ളത് ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ എന്നുള്ള ആ ഘടനയിലാണ്. എല്ലാവർക്കും അറിയാം, പഠിച്ചിട്ടുണ്ടാവും. ഒരു ഒരു ഇലക്ട്രോൺ നഷ്ടപ്പെടുമ്പോഴാണ് നമ്മളുടെ സെല്ലുകൾ ഡാമേജ് സെല്ലുകളായിട്ട് മാറുന്നത്. അത് അതാണ് ക്യാൻസർ കോശങ്ങളായിട്ട് മാറാനുള്ള പോസിബിലിറ്റി അതിലൂടെയാണ് വളരുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ എല്ലാവരും ശരീരത്തിൽ നല്ല കോശങ്ങളുണ്ട്, മോശം കോശങ്ങളും വർക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ മോശം കോശങ്ങളുടെ അ- ആ അളവ് കൂടുമ്പോഴാണ് പല രീതിയിൽ പല പ- ആ, നമ്മുടെ ഓർഗൻസിനെയൊക്കെ ബാധിച്ച് പല രീതിയിലുള്ള ഇഷ്യൂസിലേക്ക് പോ പോകാനുള്ള റീസൺ അതാണ്. അപ്പോൾ അതിനുള്ള ഒരു പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ആൻറ്റി ഓക്സിഡൻസ് പ്രോപ്പർട്ടി കൂടുതലായിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ആ കോശങ്ങളിൽ വരുന്ന ആ ഇലക്ട്രോണിനെ റീപ്ലേസ് ചെയ്ത് ആ കോശങ്ങളെ കറക്റ്റ് റീബിൽഡ് ചെയ്ത് അതിനെ പ്രോസസ്സ് റീജനറേറ്റ് ചെയ്ത് ക്ലൻസ് ചെയ്ത് അതിലെ ഇമ്പ്യൂരിറ്റീസിനെയൊക്കെ പുറത്തേക്ക് കളയാനുള്ള പോസിബിലിറ്റി നമ്മുടെ കോശങ്ങളിലേക്ക് ചെയ്യുന്ന ഡ്യൂട്ടി ആൻറ്റി ഓക്സിഡന്റ് ആണ്. അതൊരു സിമ്പിൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ കുറേ കള്ളന്മാർ കൂടിക്കഴിഞ്ഞാൽ പോലീസിന് നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമ്മൾ പട്ടാളത്തിന് ഇറക്കും. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഇമ്പ്യൂരിറ്റീസ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമൽ ലെവലിൽ നമ്മൾ ജീവിച്ചു പോകുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ പ്രക്രിയയിലൂടെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന പല ഓർഗൻസും അത് പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യാൻ ഒരുപാട് കാര്യം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ആ സ്ട്രഗിൾ ചെയ്യുന്നതിന് പകരം നമ്മൾ ആന്റി ഓക്സിഡൻസ് പട്ടാളത്തിന് ഇറക്കി കഴിഞ്ഞാൽ ഇതിനെല്ലാം ശുദ്ധീകലശം ചെയ്ത് പ്രോസസ്സ് ഭംഗിയാക്കി കൊണ്ടുപോകാനാണ് സാധിക്കും. അപ്പൊ അതിനെ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ശരീരത്തിൽ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ ആന്റി ഓക്സിഡൻസ് ഉണ്ട്. ആ ആന്റി ഓക്സിഡൻസ് നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നുണ്ടോ? പ്രോപ്പറായിട്ടാണോ കിട്ടുന്നത്? അത് ചെയ്യുന്ന ഡ്യൂട്ടി ഏറ്റവും കൂടുതൽ കിഡ്നി ലിവറാണ് പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പൊ അതിനെ ഈസി ഈസി മെത്തേഡിലൂടെ നമുക്ക് പ്രോസസ്സ് അധികം ലോഡ് ലോഡ് കൊടുക്കാതെ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒരു ബ്രീഫായിട്ട് ഞാൻ ചെക്ക് ചെയ്ത് തരാം. ഈ മി- ഈ ഇത് ഒരു മെഷീനാണ്. ഈ മെഷീൻ നമ്മുടെ ഏർ, കേരളത്തിലൊന്നും ഉണ്ടാവില്ല അധികം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആന്റി ഓക്സിഡൻസ് പ്രോപ്പർട്ടി ചെക്ക് ചെയ്യാനുള്ള മെഷീനാണ്. ആന്റി ഓക്സിഡൻസ് പ്രോപ്പർട്ടി ചെക്ക് ചെയ്യാനുള്ള മെഷീൻസ് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ലാബിൽ പോയി കഴിഞ്ഞാൽ അവിടെ ആന്റി ഓക്സിഡൻസ് ചെക്ക് ചെയ്യാനുള്ള മെഷീൻസ് ഒന്നും ഇല്ല. അപ്പൊ അതിൽ പാരാമീറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ അപ്പിയറൻസും ബാക്ടീരിയൽ അപ്പിയറൻസും ചെക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൽ ഓൺ ഓഫ്, അതായത് മൈനസ് മില്ലി വോൾട്ടിലാണ് നമ്മുടെ ശരീരത്തിൽ കഴിക്കുന്ന ഭക്ഷണം പ്രോപ്പറായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് എടുക്കുന്നത് സെല്ലുകൾ. അപ്പോൾ നമ്മൾ കഴിക്കുന്നത് ഇപ്പോൾ ഒരു ലൈം ജ്യൂസോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഗ്രീൻ ടീയോ അല്ലെങ്കിൽ ഒരു കോൾഡ് ലിവർ ഓയിലോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന, നമ്മൾ കഴിക്കുന്ന നിശ്ചിത സമയമാണ് നമ്മുടെ ശരീരത്തിൽ അതിന്റെ ഉ- ആ, എന്താ എനർജി ഉണ്ടാവുക. അപ്പോൾ നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും അതിന്റെ നിശ്ചിത സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ എനർജി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് വിശക്കും. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശരിയായ രീതിയിൽ ശരീരത്തിലേക്ക് എടുക്കുന്നുണ്ടോ എന്നുള്ളത് എങ്ങനെ അറിയാൻ പറ്റും? അപ്പോൾ അതിന് നമ്മൾ ജസ്റ്റ് ഒരു നിങ്ങൾ കുടിക്കുന്ന കഴിക്കുന്ന ഭക്ഷണത്തിൽ പ്രോപ്പറായിട്ട് നമ്മൾ ആന്റി ഓക്സിഡൻസ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വെള്ളത്തിൽ ആന്റി ഓക്സിഡൻസ് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മീറ്റർ. ഇതൊരു മീറ്ററാണ്, വളരെ സെൻസിറ്റീവാണ് ഈ മീറ്റർ. നമ്മൾ ഈ മൂന്ന് വെള്ളത്തിലും മുക്കുന്ന സമയത്ത് പ്ലസ് വരിക പ്ലസ് വരികയാണെങ്കിൽ ഇവിടെ അതിൽ ആന്റി ഓക്സിഡൻസ് ടോക്സിൻസ് ഉണ്ട്. ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വെള്ളത്തിൽ മൈനസ് മില്ലി വോൾട്ടാണ്, അത് മൈനസിൽ ഇൻഡിക്കേറ്റ് ചെയ്യും. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ഇതെല്ലാ പ്രോസസ്സും ശരിക്കും പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തരേണ്ടതാണ്. ഇത് ലൈവായിട്ട് കാണിച്ചു തരുന്നതാണ് ഏറ്റവും കൂടുതൽ ഗുണകരം. ഇത് നമ്മളൊരു വീഡിയോയിലൂടെ ചെയ്യുമ്പോൾ പല സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾക്കുള്ള എല്ലാ മറുപടി നിങ്ങൾക്ക് എന്നിൽ നേരിട്ട് ബന്ധപ്പെടാം. അപ്പം ഞാൻ ജസ്റ്റ് ഇതിലെന്താണ് പ്രോസസ്സ് നടക്കണേന്നുള്ളത് നിങ്ങൾക്ക് കാണിക്കാം. ഈ വെള്ളത്തിലേക്ക് മുക്കുന്ന സമയത്ത് ഇവിടെ മൈനസ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് പ്ലസ് ആണ്. ഈ പ്ലസ് മില്ലി വോൾട്ടിലാണ് നമ്മുടെ ഈ വെള്ളം ഇരിക്കുന്നത്. ഇതുകൊണ്ട് ഇത് കുടിക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഗുണം ഒന്നും ഉണ്ടാവില്ല. വെള്ളം ദാഹം മാറുമെന്ന് വെച്ചാൽ ദാഹം മാറില്ല, എല്ലായിടത്തേക്കും എത്താനുള്ള പോസിബിലിറ്റി കുറവാണ്. ശുദ്ധജലം നമ്മൾ ഒഴുകി വരുന്ന ജലം, അല്ലെങ്കിൽ പിന്നെ ഹിമാലയം അല്ലെങ്കിൽ സംസം വാട്ടർ അങ്ങനെയുള്ള വെള്ളങ്ങളൊക്കെ കുടിക്കണം. ഇതിലേക്ക് മുക്കുന്ന സമയത്ത് ആ വെള്ളം മൈനസ് മില്ലി വോൾട്ടിലേക്ക് മാറുന്നതായിട്ട് കാണാൻ പറ്റും. ഈ മൈനസ് മില്ലി വോൾട്ടാണ് നമ്മുടെ energy. Anti oxidants minus milli വോൾട്ടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം മൈനസ് മില്ലി വോൾട്ട് കൊടുക്കാൻ പറ്റുമോ അത്രയും ആൻറ്റി ഓക്സിഡൻസ് നമ്മൾ കൊടുക്കുമ്പോൾ നമ്മുടെ ശരീരം രോഗപ്രതിരോധ ശേഷി, അണുസംക്രമം, മറ്റുള്ള കൊറോണ പോലുള്ള ഒമിക്രോൺ പോലുള്ള പല ബാക്ടീരിയ ഇത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്ത് രോഗപ്രതിരോധ ശേഷി നമ്മുടെ ശരീരത്തിലുണ്ടോ അതിനൊക്കെ ശരിയായ രീതിയിൽ കൊടുത്താൽ മാത്രമേ കിട്ടുള്ളൂ. അത് കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് കിട്ടുക. ഫ്രഷ് ഫ്രഷ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിലൂടെ നമുക്ക് കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ ഈ വെള്ളത്തിൽ പ്രോപ്പറായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് എല്ലാ വെള്ളത്തിലും ഉണ്ട്. ആ വെള്ളത്തിനെ നമ്മൾ പ്രോപ്പറായിട്ട് മാറ്റിയെടുത്തുകൊണ്ടാണ് ഇത് റെഗുലറായിട്ട് കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ആ ബെനിഫിറ്റ്സ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ഞാൻ ഷെയർ ചെയ്തു മാത്രം. Okay, thank you.